സൗത്ത് കളമശ്ശേരിയിൽ റേഷൻ കടക്കാരന് മർദ്ദനം. കണയന്നൂർ താലൂക്കിൽ റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധം. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-നായിരുന്നു സംഭവം. പിങ്ക് കാർഡ് ഉടമയായ ഉപഭോക്താവ് തന്റെ കാർഡിനുള്ള മട്ട അരി മുഴുവനായി വേണമെന്ന് കടയിലെ ജീവനക്കാരിയുമായി തർക്കത്തിൽ ഏർപ്പെടുകയും ആയിരുന്നു. അസുഖത്തെ തുടർന്ന് കടയിലില്ലായിരുന്ന ഷബീറിനെ പിന്നീട് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മർദ്ദനത്തിൽ ഷബീറിന്റെ മുഖത്ത് പരിക്കുള്ളതിനാൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. സൗത്ത് കളമശ്ശേരിയിലെ ARD 33-ാം നമ്പർ കടയുടമ NU ഷബീറിനെ കാർഡുടമ മർദ്ദിച്ചതിൽ കണയന്നൂർ താലൂക്കിലെ റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധിച്ചു. കാർഡുടമയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സംഗമം മുൻ MLA AM Yusuf, VA Zakir Hussain, KB Varghese, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ജമാൽ നീറുങ്കൽ തുടങ്ങിയ വിവിധ നേതാക്കൾ പ്രതിഷേധ സംഗമത്തിൽ സംസാരിച്ചു. News 95 Kalamassery.